ഹായ് ഗൈസ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ Sajjad Saheer. ഞാനിപ്പോൾ നിൽക്കുന്നത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിന്റെ അടുത്താണ്. ഇന്നിവിടെ ഒരു ചരിത്ര മുഹൂർത്തം നടക്കുകയാണ്. O I O P, One India One Pension, ആ സംഘടന രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലവിൽ വന്നു. പല കാരണങ്ങളാൽ പല ഗ്രൂപ്പുകളായിട്ട് വിഘടിച്ചു. എന്നാൽ ഇന്ന് ഒരു കുടക്കീഴിൽ അത് ഒത്തുചേരുകയാണ്. ആ ചരിത്ര മുഹൂർത്തം ഇന്നിവിടെ നടക്കുകയാണ്. എന്തായാലും നമുക്ക് ആ ദൃശ്യത്തിലേക്ക് കടക്കാം.
നമസ്കാരം സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ. ഒരു ചരിത്രത്തിലേക്കുള്ള നടന്നുകയറ്റമാണ് ഇവിടെ തുടങ്ങുന്നത്. വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന ആശയം ഉൾക്കൊള്ളുന്ന എല്ലാവിധ എല്ലാ വിഭാഗക്കാരും ഒരുമിച്ച് വിഭാഗീയത മാറ്റി നിർത്തി എല്ലാവരും ഒരു കീഴ് ഒരു കുടക്കീഴിൽ ഇവിടെ ഒന്നിക്കുകയാണ്. ഈ സമരപ്പന്തലിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഈ വയോവൃദ്ധർക്ക് വേണ്ടിയിട്ട്, അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് തുല്യനീതിക്ക് വേണ്ടി, തുല്യ പെൻഷന് വേണ്ടി നമുക്കിവിടെ നിന്ന് തുടങ്ങാം.
ഈ പ്രതികൂല കാലാവസ്ഥയിലും വൺ ഇന്ത്യ വൺ പെൻഷൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് വിവിധ ഇടങ്ങളിൽ പ്രതികൂല കാലാവസ്ഥയിലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
സുഹൃത്തുക്കളെ, വൺ ഇന്ത്യ വൺ പെൻഷൻ്റെ സംയുക്ത സമരസമിതി സെക്രട്ടേറിയറ്റ് പ്രകടനവും ധർണയും നടക്കുന്ന ഈ വേളയിൽ കേരളത്തിൻ്റെ അങ്ങേയറ്റം തുടങ്ങി തിരുവനന്തപുരം വരെയുള്ള പതിനാല് ജില്ലകളിലെ പ്രതിനിധികൾ ഇന്നിവിടെ സമ്മേളിക്കുകയാണ്.
നമ്മൾ ഇന്നത്തെ ഈ ധർണയുടെ ഉദ്ദേശം തന്നെ എന്ന് പറഞ്ഞാൽ മന്ത്രിമാർ, എം എൽ എമാരിലെ പേഴ്സണൽ സ്റ്റാഫുകൾക്കൊക്കെ ശമ്പള വർധനവിന് എതിരെയുള്ളതാണ്. കാരണം നമ്മുടെ നികുതി പണം കൊണ്ട് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാതെ മന്ത്രിമാരും എം എൽ എമാരും മാത്രം സുഖിച്ച് ജീവിച്ചാൽ പോരല്ലോ. ഇന്ന്
തുല്യനീതി, തുല്യന്യായം, ഇവിടെ എല്ലാവരും തുല്യമായിട്ടുള്ള ടാക്സ് കൊടുക്കുന്നവരാണ്.
ഈ വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന ആശയം ഈ സമൂഹത്തിന് ഒരു വലിയ മാറ്റം കൊണ്ടുവരും.
അറുപത് വയസ്സ് കഴിഞ്ഞാൽ സന്തോഷഭരിതമായൊരു ജീവിതം, നമ്മൾ മരിച്ച് ജീവിക്കുന്നവർക്ക് ജീവിച്ച് മരിക്കാനൊരവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഇന്ത്യ രക്ഷപ്പെടണമെങ്കിൽ സാധാരണക്കാരൻ്റെ കയ്യിൽ പണമെത്തണം. അതുപോലെ തന്നെ ഇന്ന് കഷ്ടപ്പെടുന്ന വയോധികന്റെ ശാപം ഈ രാഷ്ട്രത്തിനുണ്ടാകാതിരിക്കുവാൻ പതിനായിരം രൂപ പെൻഷൻ തന്ന് ഞങ്ങളെ സഹായിക്കണം.
അധ്വാന ഭാരം കൊണ്ട് വയസ്സാവുന്നവർക്ക് അവർക്ക് അതുപോലെ തന്നെ തീരദേശം കർഷക തൊഴിലാളികൾ, ട്രേഡ് യൂണിയനിലുള്ളവർ, മത്സ്യത്തൊഴിലാളികൾ, എല്ലാവർക്കും എല്ലാ മനുഷ്യർക്കും താഴേക്കിടയിലുള്ള സമൂഹത്തിന് ഒരു ഉപാധി എന്ന നിലയിൽ അവരുടെ ജീവിതമാർഗം ജീവിക്കാനുള്ളൊരു പെൻഷൻ കൊടുക്കണമെന്നാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ ആഹ്വാനം ചെയ്യുന്നത്.
ഒരു കുഞ്ഞൊരു മാതാവിൻ്റെ ഗർഭത്തിൽ ജന്മം കൊടുക്കുന്നത് മുതൽ അറുപത് വയസ്സ് വരെ അവൻ കൊടുക്കുന്ന നികുതി പണത്തിൻ്റെ ഒരു അംശമാണ് ഈ പ്രസ്ഥാനം ആവശ്യപ്പെടുന്നത്.
O I O പിൻ്റെ വിശദീകരണങ്ങൾ എല്ലാവരും തന്നിട്ടുണ്ട്. അതിന് നമ്മൾ ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ഗവൺമെൻറ് അത് പ്രാബല്യത്തിൽ വരാനുള്ള ഒരു ശക്തി നമ്മൾ ആർജിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്.
പൗരനു നിവർന്നു നിൽക്കാൻ വൃദ്ധിക്കങ്ങു കഴിഞ്ഞിടാൻ വൃദ്ധവേതനം വേദനിക്കാതങ്ങു കൊടുക്കേണം, അത് വൃദ്ധിക്കങ്ങു കൊടുക്കേണം, വൃദ്ധിക്കങ്ങു കൊടുക്കേണം.
എനിക്ക് ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യം മാത്രമാണ്. ഇവിടുത്തെ ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന എല്ലാവരും അൻപത്തിയെട്ടോ അറുപതോ വയസ്സിനുള്ളിൽ അവർ ജീവിത ജീവിത ഭദ്രത ഉണ്ടാക്കി കഴിഞ്ഞു. അതുവരെ ഒന്നും കിട്ടാത്തവർക്കും അവരോടൊപ്പം തുല്യ പെൻഷൻ ആക്കിക്കൂടെ എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.
സെക്രട്ടേറിയറ്റിന് നടയിലെത്തിയിട്ടുണ്ട്. ധർണയാണ്. നമ്മുടെ ഈ ധർണ ഇവിടെ ആരംഭിക്കുകയാണ്. അതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ ഷാജഹാൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചോളൂ.
അറുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക് മാസം പ്രതിമാസം പതിനായിരം രൂപ പെൻഷൻ നൽകണമെന്ന ആവശ്യം അധികാരികളുടെ മുന്നിൽ നിവർത്തിക്കാനാണ് ഈ പ്രതികൂല കാലാവസ്ഥയിലും വിവിധ ജില്ലകളിൽ നിന്നുള്ള ഒ എ പി നെഞ്ചിലേറ്റിയ പ്രവർത്തകർ ഇവിടെ വന്ന് എത്തിച്ചേർന്നത്.
ഇന്നത്തെ യോഗം സംഘടിപ്പിക്കാൻ ശ്രീമാൻ സദാനന്ദൻ ചെയ്ത പ്രവർത്തനം ശ്ലാഘനീയമാണ്. അദ്ദേഹത്തിന് ആമുഖ പ്രസംഗത്തിന് വേണ്ടി സദാനന്ദ സാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
ഇവിടെ കൂടിയിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന ആശയത്തെ നെഞ്ചിലേറ്റിയ സഹോദരി സഹോദരന്മാരെ, വൺ ഇന്ത്യ വൺ പെൻഷൻ എന്നത് അറുപത് വയസ്സ് കഴിഞ്ഞ ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാർക്കും പ്രതിമാസം പതിനായിരം രൂപയെങ്കിലും പെൻഷൻ ലഭിക്കണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു സംഘടനയാണ്.
ഉദ്ഘാടനം ചെയ്യാമെന്ന് നമുക്ക് പ്രോമിസ് ചെയ്തിട്ട് നമ്മുടെ എത്തിച്ചേർന്ന ശ്രീമതി ഡോക്ടർ മേരി ജോർജിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
India one pension. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ത്യയിൽ ഇന്ത്യ ലോകത്തിലെ ഒന്നാമത്തെ ജനസംഖ്യയാണ്. നൂറ്റി നാൽപ്പത്തിനാല് കോടി പതിനേഴ് ലക്ഷമാണ് ഇന്ത്യയുടെ ജനസംഖ്യ. ഈ നൂറ്റി നാൽപ്പത്തിനാല് കോടി പതിനേഴ് ലക്ഷത്തിൽ മൂന്ന് കോടി അൻപത്തിനാല് ലക്ഷമാണ് കേരളത്തിന്റെ ജനസംഖ്യ. ഈ കേരളത്തില്, അതായത് ഇന്ത്യയിലെ അറുപത് കഴിഞ്ഞ പോപ്പുലേഷൻ ഇന്ത്യയുടെ പോപ്പുലേഷന്റെ ഏഴ് ശതമാനമാണ്. ഇന്ത്യയിൽ അറുപത് കഴിഞ്ഞവരുടെ ശതമാനം ഏഴാണ്. പക്ഷേ കേരളത്തിൽ അറുപത് കഴിഞ്ഞവരുടെ ശതമാനം പതിനേഴാണ്. ഓർമ്മ വെക്കുക, പതിനേ അറുപത് കഴിഞ്ഞവരുടെ പോപ്പുലേഷൻ കേരളത്തിൽ പതിനേഴ് ശതമാനമാണ്. എന്ന് വച്ചാൽ ഈ വൺ ഇന്ത്യ വൺ പെൻഷൻ ഇന്ത്യയിൽ മറ്റെവിടെയും കാൾ വളരെ പരമപ്രധാനമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ മൊത്തം വരുമാനത്തിൻ്റെ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് ശതമാനമാണ് പെൻഷന് വേണ്ടി മാറ്റിവെക്കുന്നത്.
ഒരു അര മിനിറ്റ് ഒരു മുദ്രാവാക്യം വിളിക്കാം. ഏ പ്രസംഗം ഗംഭീര പ്രസംഗങ്ങൾ കഴിഞ്ഞില്ലേ? തൊണ്ട പൊട്ടുന്ന പോലെ വിളിക്കണം. സിന്ദാബാദ് സിന്ദാബാദ്, വൺ ഇന്ത്യ വൺ പെൻഷൻ സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്, വൺ ഇന്ത്യ വൺ പെൻഷൻ സിന്ദാബാദ്. കിട്ടിയ തീരു, കിട്ടിയ തീരു, പെൻഷൻ ഞങ്ങൾക്ക് കിട്ടിയ തീരു. സിന്ദാബാദ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്.
O I O P പ്രവർത്തകരെ, കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും വെളുക്കുന്നതിന് മുമ്പ് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ആദ്യം തന്നെ എൻ്റെ കൂപ്പുകൈ, അതുപോലെ തന്നെ നന്ദിയും പറയുന്നു.
സത്യത്തിൽ ഈ ആശയം പലരിലേക്കും നമ്മുടെ സംസ്ഥാനം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ.
ഒരു ബാച്ച് ടൂറ് പോകാൻ വന്നവരുണ്ട് കോട്ടയം അല്ലേ?
നമ്മളൊരു ദൈവ നിയോഗത്താലാണ് ഈ ധർണയും പ്രകടനവും ഇന്ന് തിരുവനന്തപുരത്ത് നടത്തിയിട്ടുള്ളത്. കോരിച്ചൊരിയുന്ന മഴയെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ വന്നത്. പക്ഷേ പ്രകൃതി ഇന്ന് നമുക്ക് വെയിലിൻ്റെ മകുടമാണ് തന്നിട്ടുള്ളത്. പ്രകൃതി നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇത് തന്നെ വൺ ഇന്ത്യ വൺ പെൻഷൻ്റെ ഒരു വൻ വിജയമാണ്.
അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിൽ പങ്കുവയ്ക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.